Hello guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിപ്പോൾ ഏഴിക്കരക്ക് പോകണേ. നമ്മൾ കർക്കിടകമൊക്കെ ആയിട്ട് കുറച്ചധികം ദിവസം നമ്മളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണേണ്, പറവൂർക്ക് പോകണേണ്. അപ്പോൾ ആ ഒരു വൈബിലാണ് ഇപ്പം. ഞങ്ങളധികം ദിവസം ഉണ്ടായിരുന്നു ഇവിടെ വൈപ്പിനിൽ. അപ്പോൾ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട് ഫേസിൽ, എങ്കിലും ഞാനതൊന്നും കാണിക്കണില്ല. സോ ഗൈസ്, എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അത് നിക്കിബി ഇവിടെ വേറൊരു വൈബിലിരിക്കണേണ്. ഞങ്ങളപ്പോൾ എന്ത് ചെയ്തെന്നാൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ വിചാരിച്ചു സ്റ്റുഡിയോയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. പക്ഷേ ആകെ ത്രീ ജി കണ്ടീഷനായി പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴാണ്, നയൻ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ സ്റ്റുഡിയോ ലെവൻ ഓ ക്ലോക്കിൽ ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഓക്കെ ശരി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങളവിടെ കയറാൻ നിന്നില്ല. പിന്നെ നേ നേരെ പോയത് നിക്കിയുടെ മുടി വെട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇളങ്ങുന്നപ്പുഴയിലൊരു ഷോപ്പിലാണ് പോയത്. ഫസ്റ്റ് ടൈമാണ് ഇവിടെ കയറുന്നത്. സോ ഗൈസ്, ഞങ്ങൾ നിക്കിനെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉറങ്ങാണ്ട് മുടി വെട്ടിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. സാധാരണ ഞങ്ങൾ കൊണ്ടുപോകാൻ നേരത്ത് അവനെ ഞങ്ങൾ ഉറക്കി കാമായിട്ട് എൻ്റെ മടിയിൽ അല്ലെങ്കിൽ അഖിലിൻ്റെ മടിയിൽ ഇരുന്നാണ് ഞങ്ങൾ വെട്ടിക്കാറ് കേട്ടോ. പക്ഷേ ഇത്തവണ അവന് ഈ ഒരു ആംബിയൻസ് എന്തായാലും അവന് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ആയിരുന്നു. കാരണം പുള്ളി ആ ഒരു വൈബിൽ തന്നെ ഇരുന്ന് മുടി വെട്ടണത് അറിഞ്ഞില്ല, ഒന്നും അവൻ അറിഞ്ഞില്ല, ലൈൻ ഇട്ടത് വരെ അവൻ അറിഞ്ഞില്ലായിരുന്നു. അത് കാരണം എല്ലാം. പക്ഷെ എനിക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ നോർമലി ഇവനെ വെട്ടിക്കണ സ്ഥലത്ത് നമ്മൾ when comparatively നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എന്തെന്നാണ് അത്ര ആ ഒരു ഇത് വന്നില്ല, പെർഫെക്ഷൻ വന്നില്ലായിരുന്നു. നിക്കിതേ അവിടെ സൈലൻ്റ് ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. ആളെന്താണ് ഇങ്ങനെയെന്നൊക്കെ ആ പുള്ളിയായിട്ടൊക്കെ അട്രാക്റ്റീവായിട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. എങ്കിലും അവൻ വലിയ സീനുണ്ടായില്ല. സാധാരണ അവന് ട്രിമ്മർ എടുത്ത് നമ്മൾ ഇങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ അവൻ കരയാൻ തുടങ്ങുമായിരുന്നു, അല്ലെങ്കിൽ എഴുന്നേക്കാൻ തുടങ്ങുമായിരുന്നു. പക്ഷേ അവൻ ആ ജീപ്പിലിരിക്കണോണ്ടാണെന്ന് തോന്നണ് അവൻ ആ ഒരു ഇത് അവോയ്ഡ് ചെയ്തായിരുന്നു. അത് കാരണം വലിയ കുഴപ്പമില്ലാണ്ട് ആളവിടെ ഇരുന്നായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഓണമൊക്കെ ആവുമ്പോൾ വെട്ടാമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ ഇവൻ്റെ മുടി നല്ലോണം അങ്ങോട്ട് വന്നത് കാരണം ഞാൻ പിന്നെ ആലോചിച്ച് ഓണമാകുമ്പോൾ വീണ്ടും വെട്ടാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞങ്ങളിവിടെ കയറിയത്. ഈ ഷോപ്പ് അപ്പം നമ്മുടെ വൈപ്പിനിൽ തന്നെ ഇളകുന്നപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഷോപ്പിൽ കയറിയേക്കണത്.
ഞങ്ങൾ ഈ സംഭവം കണ്ടപ്പോൾ ഞങ്ങൾ വേ ചുമ്മാ ഒന്ന് കയറ്റി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ്. അപ്പോൾ അവനാണെങ്കിലും അതിനകത്ത് ഇമ്പ്രസ്ഡ് ആയിരുന്നു. അവൻ കുറേ നേരം അതിനകത്ത് ഇരിക്കുകയും ലാസ്റ്റ് വരെയും ആ ഒരു അവസാനം വരെയൊക്കെ അവനൊരു കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്ത്. ലൈൻ ഇടാൻ നേരത്തും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം ലൈൻ ഇടാൻ നേരത്താണ് പുള്ളിക്ക് ഇത്തിരി ഡേഞ്ചർ. ചിലപ്പോൾ നമ്മൾ ഉറക്കിയിട്ടൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അവൻ എണീക്കും ആ ടൈമൊക്കെ ആകുമ്പോൾ. അപ്പോൾ എന്നാലും ഭയങ്കര സീനൊക്കെ ആയിരിക്കുള്ളൂ. പക്ഷെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലാം നല്ല കാമായിട്ട് ആളവിടെ വണ്ടിയിൽ ഇരിക്കേണ്ടത്. പിന്നെ അയാൾക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ, കോട്ടുവായൊക്കെ ഇടണ്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് പിന്നെ ആൾ ഇതിനകത്തിരുന്ന് ഭയങ്കര ചിരിയും കളിയൊക്കെ ഇരുന്നിട്ട് അതിൽ നിന്ന് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ആലോചിച്ച് എന്നാൽ പിന്നെ നമുക്ക് ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞു. നമ്മൾ ഈ ബീച്ചിൽ ആദ്യമായിട്ട് പോണേ കേട്ടോ, അണിയൽ ബീച്ചിലെ. വേറെ ബീച്ചുകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ബീച്ചിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഒരു ഉച്ച സമയം ഇരുന്നിട്ട് സത്യം പറഞ്ഞാൽ ആളുകൾ വിചാരിക്കും ഞങ്ങൾക്ക് എന്താണ് വട്ടണമെന്ന് വിചാരിക്കും. കാരണം അത്രയും വെയിലായിരുന്നു. പിന്നെ ഞങ്ങൾ ആലോചിച്ച് എന്തായാലും വന്നതല്ലേ, ചുമ്മാ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടുത്തെ ഒരു ആംബിയൻസ്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഒരുപാട് ബോട്ട് അങ്ങോട്ട് പോകുന്നുണ്ടായിട്ടോ. അവിടെ ഇവിടെ നിന്ന് ഒരുപാട് ബോട്ട് അങ്ങോട്ടും പോകണം, അവിടെ നിന്ന് കുറേ ബോട്ട് ഇങ്ങോട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താണ് ഉച്ച ടൈമായപ്പോൾ എന്താ ഇങ്ങനെ പോകണേന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഡൗട്ട്ലെസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണായിരുന്നു. ഒരുപാട് പോയി, ഇത് മാത്രമല്ല കേട്ടോ, ഇതിനു മുമ്പേ കുറേ പോയി. അതുപോലെ തന്നെ മറ്റേ ടൈമിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ അറ്റത്തേക്ക് നോക്കിയപ്പോൾ അവിടെ മീൻകൂട്ടങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അത്രയും ബോട്ടുകളൊക്കെ പെട്ടെന്ന് ഓടിയപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ എന്തോ ചാകര പോലെ എന്തോ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. സോ ഗൈസ്, ഇതാണ് ട്ടോ നമ്മുടെ നിക്കിയുടെ ഫൈനൽ ലുക്ക്. നമുക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഉണ്ടായില്ല ഈ ഒരു ഹെയർ കട്ടിൽ. കാരണം ലൈനൊക്കെ ഇട്ടതൊന്നും അത്ര ശരിയായില്ല, എനിക്ക് അത്ര പെർഫെക്ഷൻ ആയിട്ടൊന്നും തോന്നിയില്ല. എങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാട്ടോ. So guys, I hope you all enjoy the video. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. സോ ഗൈസ്, പിന്നെ അതുപോലെ തന്നെ മാക്സിമം വീഡിയോസ് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാൻ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, so thank you for watching my video and love you and bye.